ഓൾക്ക് വിളിച്ച് പറയട്ടെ ജംഷിക്ക്. ആ അല്ല ജംഷിയെ, ആ ഒരു ഗുഡ് ന്യൂസ് ഉണ്ടെടി. നിന്റെ കല്യാണം ഉറപ്പിച്ച്. ചെക്കൻ എന്റെ എളാമാന്റെ മോനാ, ഷാഫിന്നാ പേര്. ഓലിന്ന് വൈകുന്നേരം എന്നെ കാണാൻ വരുന്നുണ്ട്. ഓനിക്ക് ഇഷ്ടാത്ര തന്നെ, അപ്പൊ പേരിനൊന്ന് കണ്ടെങ്ങാണ്ട് പോവാർന്ന്. ആര്, സുഹൈലോ? ഓനൊക്കെ ഞാൻ എപ്പളോ തേച്ച്. എന്താ, ഓനേക്കായി ഒക്കെ എത്രയോ നല്ലൊരാളാണ് ഷാഫി. പിന്നെ അത് മാത്രല്ലടി, നല്ല പൈസക്കാരാണ്. പിന്നെപ്പ എന്തൊക്കെ ഓനെ തേച്ചൂടെ? ഇനി ഓനെ പറ്റിട്ട് എന്തറിയാനാ? നക്ക് പിന്നെ ഗതിയില്ല, ഒരു പണിയില്ല, തൊരയില്ലാതെ നടക്കണോനെ. ഓനൊക്കെ ഇനി ആർക്ക് വേണം? അണക്കുവാണെങ്കി ഇജ്ജ് പ്രേമിച്ചോ, ഇക്ക് ഇനി ഓനെ വേണ്ട. ആ ഒരു കൊല്ലം, ആ സർവ്വസാധാരണ ഒരു കൊല്ലം രണ്ട് കൊല്ലം മൂന്ന് കൊല്ലം ഒക്കെ പ്രേമിക്കും. അന്ന് വിചാരിച്ചിട്ട് ഓനെ തന്നെ കെട്ടണമെന്നൊന്നുമില്ലല്ലോ. ഞാൻ ടൈം പാസ് ചെയ്യുന്നു. പിന്നെ ഇക്ക് നല്ലൊരു ഓഫർ വന്നിട്ട് ഞാനത് വേണ്ടാന്ന് വെക്കേ? അനക്ക് വല്ല സുഖമില്ലേ മോളെ? ഇനിക്കൊന്നും ആലോചിക്കാനില്ല. എനിക്ക് ഷാഫിനെ ഇഷ്ടായിക്കണ്, പിന്നെ ഷാഫിക്ക് ഇന്നെ ഇഷ്ട. അതേപോലെ ഓല് എന്നെ പഠിപ്പിക്കും ചെയ്യും. പഠിത്തം കഴിഞ്ഞ് കഴിഞ്ഞാ മോളെ ഞാൻ ഈ ദുബായിക്ക് പറക്കും. ഒരു എന്നാലും ഇല്ല. ഞാൻ എന്തായാലേ ഓല് പോയി എന്നിട്ട് വിളിക്കാം. ഓലിക്ക് എന്തൊക്കെയാ കൊണ്ടണന്നൊക്കെ നോക്കാലോ. എന്തായാലും ഗൾഫിൽ നിന്ന് വരല്ലേ, അപ്പൊ എന്തെങ്കിലൊക്കെ ഇല്ലാതിരിക്കൂല. ആ ഞാന് എനിക്ക് എന്താ പറയാ, എളാമാന്റെ മുഖത്തൊക്കാനൊക്കെ ഭയങ്കര ചമ്മലൊക്കെ ഉണ്ട്. എന്നാലും കൊഴപ്പൊന്നുമില്ല, അമ്മായിമ്മ ആവാൻ പോവല്ലേ. ഇജൊന്ന് പൊയ്ക്ക പെണ്ണെ. എന്ത് ചതി? ഒരു ചതിയില്ല. ഇക്ക് ഞോനെ വാണ്ടന്നെ, അത്രന്നെ ഉള്ളു. പിന്നെ ഇനിയിപ്പ എന്തായാലും ഞാൻ ഓല് വന്ന് പോയിട്ട് വിളിക്കാം. ഇമ്മ അയൽവാസി താത്താനോട് പറയാൻ പോയതാ. ആ തക്കത്തിന് അമ്മാന്റെ ഫോൺ എടുത്ത് തരാൻ ഇമ്മ ഫോണും തരൂല. ഞാൻ ഓനോട് പറഞ്ഞതോ, പെരേലെല്ലാരും അറിഞ്ഞിക്കണ്, ആരും കല്യാണത്തിന് സമ്മതിക്കണില്ല. പിന്നെ ഇപ്പ ഇമ്മയും പറഞ്ഞു ഞാൻ ജോനെ തന്നെ കെട്ടുകയാണെന്നുണ്ടെങ്കിൽ ഞങ്ങൾ ആത്മഹത്യ ചെയ്യുമെന്ന്. അതിലോൻ വീണു. ഞാൻ പറഞ്ഞു ഇക്കിന്റെ വാപ്പയും ഉമ്മയാണ് വലുത് എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ നൈസാക്കിയാണ് ഒഴിവാക്കി. ഉം ഞാനാരാ മോള്?